വയനാട്ടിലേക്ക് ചുരം കയറി. നിങ്ങൾ ആലോചിക്കണം, ഒരു കൊല്ലം വയനാട്ടിൽ ദുരന്തം ഉണ്ടായിട്ട് ആ ചുരം കയറാതെ അവിടേക്കൊന്ന് തിരിഞ്ഞു നോക്കാത്ത ഈ തവനൂർ MLA അന്നാദ്യമായി ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ചുരം കയറിയത് എന്തിനാണെന്നറിയോ? ഹംസമാഷെ, ലീഗ് ഉണ്ടാക്കുന്ന വീടിന്റെ പണി മുടക്കാൻ. എന്നിട്ട് പറയാണ് ഇത് തോട്ടഭൂമിയാണ്, ഇത് PK ബഷീറും PK ഫിറോസും ഒക്കെ കമ്മീഷൻ അടിച്ചു മാറ്റിയ ഭൂമിയാണ്, കുറഞ്ഞ വിലന്റെ ഭൂമിയാണ്, ഇവിടെ ഒരു കാരണവശാലും വീടിന്റെ പണി നടക്കാൻ പോകുന്നില്ല. എന്നിട്ട് പറഞ്ഞു, വയനാട്ടുകാരോട് പറയുന്നു, മുണ്ടക്കൈക്കാരോട് പറയുന്നു, നിങ്ങൾ വാങ്ങിയ 15 ലക്ഷം സർക്കാരിന് തിരിച്ചേൽപ്പിച്ചിട്ട് സർക്കാരിന്റെ പ്രൊജക്റ്റിലേക്ക് വന്നോളി, അതാണ് നിങ്ങൾക്ക് നല്ലത്. അവർ വരാൻ തയ്യാറായില്ല. അപ്പൊ ഇയാൾ പറയാണ്, പള്ളിയും മദ്രസയും കാണിച്ചിട്ടാണ് അവിടെ ആളെ കൊണ്ടുപോകണത് ലീഗ്. അതിന് മറുപടി പറഞ്ഞത് മുസ്ലിങ്ങളല്ല, അതിന് മറുപടി പറഞ്ഞത് മുസ്ലിങ്ങളല്ലാത്തവർ. ഒരു സഹോദരി പറഞ്ഞു, ഒരു ഹിന്ദു സഹോദരി, അമുസ്ലിം സഹോദരി, അദ്ദേഹം പറഞ്ഞു, അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ദുരന്തമുണ്ടായപ്പോ ആദ്യമായി ഓടി വന്ന് ഞങ്ങളെ ചേർത്ത് പിടിച്ച പാർട്ടിയുടെ പേര് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. അവരൊരു ചായ്പുണ്ടാക്കി തന്നാൽ ആ ചായ്പിൽ സന്തോഷത്തോടെ കിടന്നുറങ്ങാൻ ഞങ്ങൾ ഒരുക്കമാണ്, വേറൊരു പദ്ധതിയിലേക്കും ഞങ്ങളില്ല. ഇപ്പൊ എന്താ സ്ഥിതി? തോട്ടഭൂമിയാണെന്ന് പറഞ്ഞ ആ ഭൂമിയിൽ പാണക്കാട് തങ്ങൾ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ച, പാണക്കാട് തങ്ങൾ നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്ത ആ 11 ഏക്കർ ഭൂമിയിൽ 105 വീടുകളുടെ പണി അതിഗംഭീരമായി ദ്രുതഗതിയിൽ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു 6 മാസം കൂടി കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഇന്ന് വരെ ഒരു രാഷ്ട്രീയ പാർട്ടിയും സമ്മാനിക്കാത്ത, ഒരു NGOയും സമ്മാനിക്കാത്ത മാതൃകാപരമായ ഒരു പ്രൊജക്റ്റായിരിക്കും മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും ദുരന്തബാധിതർക്ക് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് സമ്മാനിക്കാൻ പോകുന്നത്. ഈ ചാത്തമംഗലത്തെ കെട്ടാങ്ങൽ അങ്ങാടിയിലെ കമ്മ്യൂണിസ്റ്റുകാരോട് ഞാൻ ചോദിക്കട്ടെ, ഞങ്ങൾ വീടുണ്ടാക്കാൻ വേണ്ടി പൈസ പിരിച്ചു, എത്ര ഞങ്ങൾക്ക് കിട്ടിയത്? 39 കോടി. 39 കോടി കിട്ടിയ ഞങ്ങൾ എത്ര വീടുണ്ടാക്കി കൊടുക്കുന്നത്? 105 വീട്. സർക്കാരും പൈസ പിരിച്ചു, സർക്കാർ ഖജനാവിലേക്ക് എത്ര കിട്ടിയത്? 772 കോടി. കേന്ദ്രം എത്ര കൊടുത്തു? 280 കോടി. അപ്പൊ 1035 കോടിയായി. 1035 കോടിയുള്ള കേരള ഗവൺമെന്റ് എത്ര വീടുണ്ടാക്കി കൊടുക്കുന്നത്? 315 വീട്. 39 കോടിയുള്ള മുസ്ലിം ലീഗ് എത്ര വീടുണ്ടാക്കുന്നത്? 105 വീട്. ഈ 1035 കോടിയെങ്ങാനും പാണക്കാട് തങ്ങളെ കയ്യിൽ ഏൽപ്പിച്ചിരുന്നുവെങ്കിൽ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ ഏൽപ്പിച്ചിരുന്നെങ്കിൽ വയനാടിന്റെ മുഖച്ഛായ തന്നെ മാറ്റാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് കഴിയുമായിരുന്നില്ലേ? വെറും 315 വീട്. ആ വീടിന്റെ പണി തന്നെ ഊരാളുങ്കലിനെ ഏൽപ്പിച്ചിട്ട് 30 ലക്ഷമല്ലേ ആദ്യം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്? 1000 സ്ക്വയർ ഫീറ്റിന് 30 ലക്ഷം എന്ന് പറഞ്ഞാൽ ഒരു സ്ക്വയർ ഫീറ്റിന് 3000 റുപ്യ. നമ്മൾ പറഞ്ഞു ഊരാളുങ്കലിൽ ലാഭം ഉണ്ടാക്കുന്ന ഈ പരിപാടി നടക്കൂല എന്ന് പറഞ്ഞ് വിവാദമുണ്ടാക്കിയപ്പോ അവസാനം 2600 കേട്ടോ ഉറപ്പിച്ചിരിക്കുക. 4000 അവിടെ ഭാഗ്യത്തിന് ലാഭം കിട്ടി, എന്നാലും കൂടുതലാണ് പൈസ. ഈ നാട്ടിലൊരു സാധാരണക്കാരന്റെ വീടുണ്ടാക്കുന്ന സമയത്ത് അത്ര സ്ക്വയർ ഫീറ്റിന് വരുമോ? പാവങ്ങളുടെ പണം പോലും അടിച്ചു മാറ്റുന്ന ഒരു സർക്കാരല്ലേ ഈ നാട് ഭരിക്കുന്നത്? ഈ ഭൂമിന്റെ പിന്നാലെ KT Jaleel പോയപ്പോഴാണ് ഞാൻ വേറെ പേര് അറിയാതെ പറഞ്ഞു സിംഗ മലയാള സർവകലാശാലന്റെ പിന്നാലെ പോയത്. ഞാൻ പേര് പറയുമെന്ന് വിചാരിച്ചാണ് മലയാള സർവകലാശാല ഭൂമി കച്ചവടത്തിന്റെ പിന്നാലെ ഞാൻ പോയത്.
കാരണം ഇവരൊരു ഭൂമി അവിടെ കച്ചവടം ചെയ്ത് നമുക്കറിയാം. ഈ പാവങ്ങളുടെ ഭൂമി അവരുടെ വീട് നിർമ്മാണം മുടക്കാനല്ലേ ഇവർ നോക്കിയത്. അപ്പൊ മലയാള സർവകലാശാല ഭൂമി കച്ചവടത്തിന്റെ പിന്നാലെ പോയി. ഞാൻ അവിടെ കുറെ ആൾക്കാരെ കണ്ടു. ആ ഭൂമിയുടെ ആദ്യത്തെ യഥാർത്ഥ ഉടമസ്ഥരെ കണ്ടു. കുറെ പാവപ്പെട്ട നമ്പൂതിരിമാര്, ഒരു മൊയ്തീൻ കുട്ടിയാച്ചി, ഒരു പാവപ്പെട്ടൊരു ഉമ്മ. ഞാൻ അവരൊക്കെ പോയി കണ്ടു. ചോദിച്ചു എത്ര വില? ഒരാൾ പറഞ്ഞു 2000 റുപ്യക്കാണ് ഞങ്ങൾ വിറ്റത്. വേറെ ആൾ പറഞ്ഞു 15,000-നാണ് വിറ്റത്. ഒരാൾ പറഞ്ഞു 35,000-നാണ് വിറ്റത്. പരമാവധി വില എല്ലാവരെയും കണ്ടപ്പോൾ 40,000 വലിയ വില, ചെറിയ വില 2000 എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഈ 11 ഏക്കർ വാങ്ങാൻ ആകെ വന്നത് 2.5 കോടി റുപ്യ. സർക്കാരിൻ്റെ കയ്യിൽ നിന്ന് എത്രയാ വാങ്ങിയെന്നറിയോ? 17 കോടി 65 ലക്ഷം റുപ്യ. 15 കോടി സുന്ദരമായിട്ട് ഇവരങ്ങ് അടിച്ചു മാറ്റി. ഈ നമ്പൂതിരിമാരുടെ കയ്യിൽ നിന്ന് ആരാ ഭൂമി വാങ്ങിയത്? തിരൂരിൽ കഴിഞ്ഞ 2 തവണ LDFന് സ്ഥാനാർത്ഥിയായി മത്സരിച്ച ലില്ലീസ് ഗഫൂർ, മൂപ്പര സഹോദരന്മാര്. താനൂരിൽ എന്നെ പരാജയപ്പെടുത്തിയ വി അബ്ദുറഹ്മാന്റെ സഹോദരന്മാരുടെ മക്കൾ. ഈ CPM-ന്റെ ഈ വെള്ള വസ്ത്രമണിഞ്ഞ ഒരു തിരുട്ടു സംഘം ചെറിയ പൈസക്ക് ഈ സാധാരണക്കാരൻ്റെ കയ്യിൽ നിന്ന് ഭൂമി വാങ്ങിയിട്ട് സർക്കാരിന് ഉയർന്ന വിലക്ക് മറിച്ചു കൊടുത്തു. ഇനി മറിച്ചു കൊടുത്തൊന്നും പോട്ടെ, അവിടെ നിർമ്മാണം നടക്കുമോ? അത് കണ്ടൽക്കാടാണ്, നിർമ്മാണം നടക്കൂല. 2019 അവിടെ തറക്കല്ലിട്ടു. 6 കൊല്ലമായി ഇന്നുവരെ ഒരു തരി മണ്ണ്, ഒരു സിമന്റ്, ഒരു ചാക്ക് സിമന്റ് അവിടെ ഇടാൻ ഈ നാട് ഭരിക്കുന്ന സർക്കാർ കഴിഞ്ഞിട്ടില്ല, കഴിയില്ല. കാരണം എന്താണ്? കണ്ടൽക്കാടാണ്. ആ കണ്ടൽക്കാടാണ് ചെറിയ വിലക്ക് വാങ്ങിയിട്ട് ഈ ഉയർന്ന വിലക്ക് ഈ നാട് ഭരിക്കുന്ന സർക്കാരിന് ഞാനും നിങ്ങൾ കൊടുക്കുന്ന നികുതി പണം കൊടുത്തിട്ട് സർക്കാരിന്റെ കയ്യിൽ നിന്ന് ഇവർ അടിച്ചു മാറ്റിയത്. ഞാനിതിന്റെ പിറകെ പോകുന്നു എന്ന് മനസ്സിലാക്കിയപ്പോ ഞാനത് ഇതിന്റെ പിറകെ പോയി ഒരു 10 ദിവസം സൗദിയിലൊരു പരിപാടിക്ക് പോയി. പരിപാടിക്ക് പോയ ആ ഗ്യാപ്പിൽ ഈ ചങ്ങാതി ഒരു പത്രസമ്മേളനമാണ്. അത്രയും കാലം കൂലിയും വേലയില്ല എന്നൊക്കെ പറഞ്ഞ ഫിറോസിന് ഭയങ്കര കൂലിയാന്നാ പിന്നെ പറഞ്ഞു. നാട്ടിലെ മുഴുവൻ സ്ഥാപനങ്ങളും ഉണ്ടാന്ന്. ഈ നാട്ടുകാരനായ കബീറിന്റെ ഒന്നും അല്ല ME, ഇപ്പോൾ കംപ്ലീറ്റ് ME ഒക്കെ എന്റെതായി. ആ സാധു എത്രയോ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ സ്ഥാപനം, അതിലൊക്കെ മുഴുവൻ ഓണർ ഞാനായി. എനിക്കാകെ 2 സ്ഥാപനത്തിൽ ചെറിയ ശതമാനമുള്ള, ഇവിടെ മണ്ഡലം ജനറൽ സെക്രട്ടറി കുഞ്ഞിക്കൊക്കെ അതിൽ കൂടുതൽ ചെറിയ 2 സ്ഥാപനത്തിൽ ചെറിയ ശതമാനമുള്ളത് ആ സ്ഥാപനം. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നെക്കുറിച്ച് ഒരാൾ ഇത്രയും കാലം കൂലിയും വേലയില്ല എന്ന് പറയില്ല, അപ്പം എന്നെ പുകഴ്ത്തി ഇങ്ങനെ പറയില്ല. ഇയാൾ ഓരോ ദിവസം ഓരോ പത്രസമ്മേളനം പറഞ്ഞു പറഞ്ഞ് ശമ്പളമൊക്കെ പറഞ്ഞു വന്നപ്പോൾ അവസാനം 5.5 ലക്ഷം മാസം 5.5 ലക്ഷം. അപ്പൊ ഞാനും ഒന്ന് ഞെട്ടി. ഞാൻ വിചാരിച്ചു കിടക്കട്ടെ ഖാദർ മാഷേ, നമ്മളെപ്പറ്റി നല്ലതല്ലേ പറയണത്, ഒന്നുമില്ല എന്നല്ലല്ലോ പറയണത്. അപ്പൊ ഞാനൊന്നും നിഷേധിക്കാനൊന്നും പോയില്ല. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോൾ ഭാര്യ എന്നോട് ചോദിക്കുക, അല്ല മനുഷ്യൻ നിങ്ങൾക്ക് ശരിക്കും 5.5 ലക്ഷം ശമ്പളം ഉണ്ടോ? ഞാൻ ചോദിച്ചാൽ എന്തായി? അല്ല ഈ വീടൊന്ന് പെയിന്റ് അടിക്കാൻ പറയാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി, നിങ്ങൾ ഇതൊന്നും ഒന്ന് പെയിന്റ് അടിക്കുന്നില്ലല്ലോ. അപ്പൊ എനിക്ക് മനസ്സിലായി ഇത് സംഗതി കുഴപ്പമാണ്. ഇതെന്താ ഖാദർ മാഷേ ഇതിന്റെ സ്ഥിതി എന്ന് അറിയാം? നമുക്ക് ദുബായിലൊരു വിസ വേണമെങ്കിൽ ഒരു കോൺട്രാക്ട് വേണം.
ഒരു കോൺട്രാക്ട് കാണിക്കുക ചെയ്യാം. അതിലിപ്പോൾ ശമ്പളം കൂടുതൽ കാണിച്ചാൽ നമുക്ക് വിസയുടെ സ്റ്റാറ്റസ് കൂടും, ഗോൾഡൻ വിസ ഒക്കെ കിട്ടും. അത് ദുബായ് പ്രവാസികളായ എല്ലാ ആൾക്കാരും ചെയ്യുന്നൊരു പണിയാണ്. നമുക്ക് ഈ പരിപാടിക്കൊക്കെ പോകുമ്പോൾ ഓരോ രാജ്യത്ത് ഓണറൈബലൊക്കെ കിട്ടാൻ വേണ്ടി ഒരു ദുബായ് വിസ വേണം. ഈ ചങ്ങാതി പറഞ്ഞ് പറഞ്ഞ് 5.5 ലക്ഷം ശമ്പളം എന്നൊക്കെ പറഞ്ഞ് എന്നെ അങ്ങ് പുകഴ്ത്തല്ലേ. ഇനി 5.5 ലക്ഷം ഞാൻ വാങ്ങുന്നുണ്ട് തന്നെ വിചാരിക്കുക, എനിക്ക് ആരെങ്കിലും തരുന്നു എന്ന് വിചാരിക്കുക, കിട്ടണം നല്ലത്, ആർക്കും മോശമൊന്നുമില്ലല്ലോ. അതിന് ഇവർക്കെന്താ കുഴപ്പം? സർക്കാർ ഖജനാവെന്നാണോ വാങ്ങുന്നത്? ഇവർ സർക്കാർ ഖജനാവെന്നല്ലേ 17 കോടി 65 ലക്ഷം വാങ്ങിയത്? ഞാനും നിങ്ങൾ കൊടുക്കുന്ന നികുതി പണല്ലേ? ആ നികുതി പണം നിങ്ങൾ കട്ടെടുത്തതല്ലേ? ആ കട്ടെടുത്തവന്റെ കയ്യിൽ നിന്ന് അത് തിരിച്ചു പിടിക്കണ്ടേ? ഈ പാവപ്പെട്ടവന്റെ വീട് നിർമ്മാണം തടസ്സപ്പെടുത്താൻ നോക്കിയ ഈ കുറുവാ സംഘത്തിന്റെ കയ്യിൽ നിന്ന് അത് തിരിച്ചു പിടിക്കണ്ടേ? ആ പോരാട്ടത്തിലാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും മുസ്ലിം യൂത്ത് ലീഗും ഉള്ളത്. ഒരു സംശയം വേണ്ട. നമ്മൾ ഈ പോരാട്ടം നടത്തുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇവര് നമ്മളെ കളിയാക്കും. മുമ്പ് കളിയാക്കിയിരുന്നു. ഇങ്ങനെ കളിയാക്കിയത് മൂത്താപ്പന്റെ മോനെ ന്യൂനപക്ഷ ജനറൽ മാനേജറാക്കി, കോർപ്പറേഷന്റെ ജനറൽ മാനേജറാക്കി വെച്ചപ്പോ നമ്മൾ പറഞ്ഞു രാജിവെക്കാതെ വേറെ മാർഗമില്ല. അപ്പൊ പറഞ്ഞു എന്നെ മന്ത്രിയാക്കിയത് രാജിവെക്കാൻ പാണക്കാട്ടെ തങ്ങളല്ലടോ. മലപ്പുറത്തെ വലിയ സമ്മേളനം നടത്തി വെല്ലുവിളിച്ചതാണ്. ആ വെല്ലുവിളിച്ച് നാവ് വായിലേക്ക് ഇടുന്നതിന് മുമ്പായി പാണക്കാട്ടെ തങ്ങളെ അനുയായികൾ മന്ത്രിസ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ രാജിവെപ്പിച്ച് പുറത്താക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ ഒരു സംശയം വേണ്ട, ഈ 17 കോടി 65 ലക്ഷവും നമ്മൾ തിരിച്ചു പിടിക്കും, പലിശ സഹിതം തിരിച്ചു പിടിക്കും. ഇപ്പൊ പറയുകയാണെന്നിട്ട് അത് ഒരു ജഡ്ജിയെ നമ്മൾ സ്വാധീനിച്ചതാണ്. ആര്? ഉമ്മൻചാണ്ടി അപ്പോയിന്റ് ചെയ്ത ജഡ്ജിയാ. സിറിയക് തോമസ് എന്ന് പറയുന്ന ലോകായുക്തയിലെ ജഡ്ജിയെ ആരാ അപ്പോയിന്റ് ചെയ്ത്? ഉമ്മൻചാണ്ടി അല്ല, പിണറായി വിജയൻ. ഈ നാട് ഭരിക്കുന്ന പിണറായി വിജയൻ അപ്പോയിന്റ് ചെയ്തു. ഈ ജലീൽ ഉൾപ്പെടെയുള്ള മന്ത്രിസഭ അംഗീകരിച്ച ഉത്തരവാണ്. അയാളെ നമുക്ക് സ്വാധീനിക്കാൻ കഴിയുമോ? എങ്ങനെ സ്വാധീനിക്കാൻ കഴിയുക? ഇനി പോട്ടെ, അദ്ദേഹത്തെ സ്വാധീനിച്ചു എന്ന് വിചാരിക്കുക. ഇപ്പൊ കേരള ഹൈക്കോടതിയോ സുപ്രീം കോടതിയോ ഇന്ത്യയിൽ ആദ്യമായി, അതും ഒരു ലോകായുക്തല്ല, രണ്ട് ലോകായുക്ത, ഒരു ഹൈക്കോടതി, ഒരു സുപ്രീം കോടതി ഏതെങ്കിലും ഒരു മന്ത്രിയെ മന്ത്രിസ്ഥാനത്ത് നിന്ന് പിടിച്ച് പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ ഈ ചങ്ങാതിനെയാണ്. ഞാനൊരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കും. ഇത് യൂത്ത് ലീഗിന്റെ നേട്ടമൊന്നുമല്ല മാഷേ, ഇത് നമ്മളെന്തോ വലിയ നേട്ടമായിട്ടൊന്നും ഞാൻ പറഞ്ഞത് പാണക്കാട് തങ്ങളെ കുരുത്തക്കേടാന്നാണ്. എന്താ സംഗതി? ഇത് യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി പ്രസിഡന്റ് ആവണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. സാദിഖലി തങ്ങളാണ് അന്ന് പ്രസിഡന്റായത്. അന്ന് ഇദ്ദേഹത്തെ യൂത്ത് ലീഗിന്റെ അഖിലേന്ത്യാ കൺവീനറാക്കി. അദ്ദേഹത്തിന് താല്പര്യമായില്ല, ഇഷ്ടമായില്ല. അദ്ദേഹം ഇടതുപക്ഷമായിട്ട് ധാരണ ഉണ്ടാക്കി മത്സരിക്കാൻ വേണ്ടി. അപ്പൊ മത്സരിക്കാൻ പോകുമ്പോൾ അവിടെ ഒരു ആവേശം ഉണ്ടാക്കണ്ടേ? അപ്പൊ എന്ത് വേണം? ലീഗിനെതിരെ കുറെ ആരോപണം ഉന്നയിക്കണം. ലീഗിനെതിരെ സുനാമി ഫണ്ട് ആരോപിച്ചു, ലീഗിനെതിരെ ഗുജറാത്ത് ഫണ്ട് ആരോപിച്ചു. അന്ന് ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാണ്. പാണക്കാട് തങ്ങൾ പ്രസിഡന്റായ ഒരു കമ്മിറ്റിക്കെതിരെയാണ് അഴിമതി ആരോപണം ഈ മനുഷ്യൻ ഉന്നയിച്ചത്. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു പാണക്കാട് തങ്ങളുടെ മനസ്സ് വേദനിച്ചിട്ടുണ്ടാകും.
ആ പാണക്കാട് തങ്ങളെ മനസ്സ് വേദനിപ്പിച്ചതിന് കിട്ടിയ ശിക്ഷയാണ് നാണം കെട്ട് മന്ത്രിസ്ഥാനത്ത് നിന്ന് അദ്ദേഹം രാജിവെച്ച് പോയത് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അവിടം കൊണ്ട് തീരാൻ പോകുന്നില്ല. ഈ 17 കോടി 65 ലക്ഷം തിരിച്ചു പിടിക്കുക മാത്രമല്ല, കാരണം അതിനുവേണ്ടി ഒപ്പിട്ടത് മുഴുവൻ കാര്യം ചെയ്തത് ഇദ്ദേഹം ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായപ്പോഴാണ്. അതിന് അദ്ദേഹം ഒപ്പിട്ട രേഖകൾ സഹിതം മാധ്യമങ്ങൾക്ക് മുമ്പാകെ കൊടുത്തു. ഇന്നുവരെ അദ്ദേഹം നിഷേധിച്ചിട്ടില്ല. അതുകൊണ്ട് ഈ പണം തിരിച്ചു പിടിക്കുക മാത്രമല്ല, ഇദ്ദേഹത്തെയും ഇദ്ദേഹത്തിന് കൂടെ നിന്ന ഈ പറയുന്ന ലില്ലീസ് ഗഫൂർ ആകട്ടെ, അദ്ദേഹത്തിന്റെ സഹോദരന്മാരാകട്ടെ, വി അബ്ദുറഹ്മാന്റെ സഹോദരന്മാരുടെ മക്കളാവട്ടെ, ഇവരെല്ലാം വരി വരിയായി തവനൂർ ജയിലിലേക്ക് പോകുന്ന കാലം അതിവിദൂരമല്ല. പരമാവധി പോയാൽ 6 മാസം. 6 മാസം കഴിഞ്ഞാൽ പലതിനും കണക്ക് ചോദിക്കാനുണ്ട്. എന്തെല്ലാം കോംപ്രമൈസ് ചെയ്താലും ഈ പാവങ്ങളുടെ വീട് പണി മുടക്കാൻ ശ്രമിച്ച ഈ മാന്യന്മാരോട് കോംപ്രമൈസ് ചെയ്യുന്ന പ്രശ്നമില്ല. അവരെ ജയിലടക്കുന്നത് വരെയുള്ള പോരാട്ടത്തിൽ ഞങ്ങൾ ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന നാമത്തിൽ ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. അഭിവാദ്യങ്ങൾ. ജയ് മുസ്ലിം യൂത്ത് ലീഗ്.